എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ചെറുപയറിൻ്റെ കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് ചെറുപയറാണ്. അത് നല്ലതുപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി ചതച്ചതും രണ്ട് പച്ചമുളക് നടുകീറിയതും ഒരു ഹാഫ് സവോള ചെറുതായി കട്ട് ചെയ്തതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വേവിച്ചെടുക്കണം. നമ്മൾ ചെറുപയർ കുതിർത്താത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അഞ്ച് ആറ് വിസിൽ കൊടുത്താൽ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ദേ നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ട, ഇത് കയ്യിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അടച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ വെ വേവിച്ചെടുക്കണം. ഇപ്പോൾ വേ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാൽ കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇനി വറവിട്ട് കൊടുക്കാനായി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില. അപ്പം ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചതച്ച കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടാ. അര ടീസ്പൂൺ പെപ്പർ പൗഡറും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ചെറുപയറിൻ്റെ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. Thank you.